തായ്വാനുമായുള്ള ആയുധ ഇടപാടിനെതിരെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ചൈന. ചൈനയുടെ സൈന്യം പരിശീലനം ശക്തമാക്കുകയും രാജ്യത്തിന്റെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കുന്നതിന് കടുത്ത നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് തായ്വാനിലേക്കുള്ള പതിനൊന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളറിന്റെ യു എസ് ആയുധ വിൽപ്പന പാക്കേജിന് മറുപടിയായി പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. തായ്വാനിൽ ചൈന സൈനികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയുള്ള ഇതുവരെ പ്രഖ്യാപിച്ചതിൽ വെച്ച് അമേരിക്കയുടെ ഏറ്റവും വലിയ പാക്കേജാണിത്. ആയുധ വിൽപ്പന ഉടൻ നിർത്തണമെന്നും തായ്വാൻ സ്വതന്ത്ര സേനയെ പിന്തുണയ്ക്കില്ലെന്ന പ്രതിബദ്ധത പാലിക്കണമെന്നും അമേരിക്കയോട് മന്ത്രാലയം ആവശ്യപ്പെടുന്നുണ്ട്. തായ്വാൻ സ്വദേശികളുടെ സുരക്ഷയും ക്ഷേമവും പണയപ്പെടുത്തി വിഘടനവാദ ശക്തികൾ സാധാരണക്കാരുടെ കഠിനാധ്വാനം കൊണ്ട് സമ്പാദിച്ച പണം ഉപയോഗിച്ച് യു എസ് ആയുധ വ്യാപാരികളെ കൊഴുപ്പിക്കുന്നു എന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തുന്നു. ചൈനീസ് പീപ്പിൾ ലിബറേഷൻ പാർട്ടി പരിശീലനവും പോരാട്ടവും ശക്തിപ്പെടുത്തുന്നത് തുടരും. ദേശീയ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. തായ്വാൻ സ്വതന്ത്ര വിഘടനവാദത്തിനും ബാഹ്യ ഇടപെടലിനുമുള്ള ശ്രമങ്ങളെ ദൃഢനിശ്ചയത്തോടെ പരാജയപ്പെടുത്തുമെന്നും പറയുന്നു. എന്നാൽ എന്ത് നടപടികളാണ് ചൈന സ്വീകരിക്കുന്നതെന്ന് വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. അമേരിക്കയ്ക്ക് ചൈനയുമായി നയതന്ത്ര ബന്ധമുണ്ടെങ്കിലും തായ്വാനുമായി അനൌദ്യോഗിക ബന്ധം നിലനിർത്തുകയും ദ്വീപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ വിതരണക്കാരായി നിലകൊള്ളുകയും ചെയ്യുന്നു. തായ്വാന് സ്വയം പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ നൽകാൻ അമേരിക്ക നിയമപ്രകാരം ബാധ്യസ്ഥമാണ്. എങ്കിലും ആയുധ വിൽപ്പന ചൈനയുമായുള്ള നിരന്തരമായ സംഘർഷത്തിന് വഴിയൊരുക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ആയുധ പാക്കേജ് ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ചതും റഷ്യൻ സേനയ്ക്കെതിരെ യുക്രൈൻ വ്യാപകമായി ഉപയോഗിക്കുന്നതുമായ ഹിമാർസ് റോക്കറ്റ് സംവിധാനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട തായ്വാൻ സർക്കാർ ചൈനയുടെ പരമാധികാര അവകാശവാദങ്ങൾ നിരസിക്കുകയും ദ്വീപിലെ ജനങ്ങൾക്ക് മാത്രമേ അവരുടെ ഭാവി തീരുമാനിക്കാൻ കഴിയൂ എന്നും വാദിക്കുന്നുമുണ്ട്. ചൈനയുമായി ഏതു നിമിഷവും ആളിപ്പടരാവുന്ന സംഘർഷം നിലനിൽക്കെയാണ് യു എസുമായി പതിനൊന്ന് ദശാംശം ഒരു ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ ആയുധ ഇടപാട് തായ്വാൻ പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് ട്രംപ് അധികാരമേറ്റ ശേഷം നടന്ന രണ്ടാമത്തെ വലിയ ആയുധ ഇടപാടുമാണിത്. ഇത് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ച രണ്ടാമത്തെ വമ്പൻ ആയുധ വിൽപ്പനയാണ്. ഇത് തായ്വാന്റെ സുരക്ഷയോടുള്ള യു എസ് പ്രതിബദ്ധത ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു എന്നാണ് തായ്വാൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. ഒരു മാസത്തിനകം ആയുധ വിൽപ്പന പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. ഇടപാടിന് യു എസ് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണെങ്കിലും തായ്വാന്റെ പ്രതിരോധത്തെക്കുറിച്ച് യു എസിലെ പാർട്ടികൾക്ക് പൊതുവായ ധാരണയുള്ളതിനാൽ പരാജയപ്പെടാൻ സാധ്യതയില്ല. സൈനിക ശേഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനായി നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ഏകദേശം മൂന്നര ലക്ഷം കോടി രൂപയുടെ പ്രതിരോധ ഉപബജറ്റ് തായ്വാൻ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ പുതിയ ഡീലും എത്തുന്നത്. റോക്കറ്റ് ആർട്ടിലറി സംവിധാനങ്ങൾ, മുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈലുകൾ, ആൾരഹിത നിരീക്ഷണ സംവിധാനങ്ങൾ, മിലിറ്ററി സോഫ്റ്റ്വെയറുകൾ, ആന്റി ടാങ്ക് മിസൈലുകൾ തുടങ്ങിയവ യു എസിൽ നിന്നും തായ്വാന് കിട്ടും. നിലവിൽ തായ്വാനുമായി യു എസിന് സൈനിക സഹകരണ കരാറില്ല. ചൈനയുമായി യുദ്ധമുണ്ടായാൽ സൈനികമായി തായ്വാനെ സഹായിക്കേണ്ട ബാധ്യതയുമില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ Relations Act പ്രകാരം തായ്വാന് ആയുധങ്ങൾ വിൽക്കാൻ യു എസിന് കഴിയും. തായ്വാൻ വിഷയത്തിൽ ചൈനയും ജപ്പാനും തമ്മിൽ കടുത്ത ഭിന്നതയിലിരിക്കെയാണ് അമേരിക്കയുടെ ഡീൽ എന്നത് ചൈനയ്ക്ക് ഇരട്ട ആഘാതവുമാകും. ചൈന തായ്വാനെ ആക്രമിച്ചാൽ അത് ജപ്പാന് മേലുള്ള ആക്രമണമായി കണക്കാക്കുമെന്നും സൈനിക നടപടി ഉണ്ടാകുമെന്നും ജാപ്പനീസ് പ്രധാനമന്ത്രി പറഞ്ഞത് ചൈനയെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഇപ്പോൾ തായ്വാൻ യു എസ് ആയുധശേഖരം നടക്കുന്നത് ചൈനയെ കൂടുതൽ അമർഷത്തിലാക്കുന്നുമുണ്ട്. യു എസുമായുള്ള വ്യാപാര കരാറിൽ നിന്ന് ചൈന പിന്മാറുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ചൈനയുമായി വ്യാപാരത്തിന് ഒരുക്കമാണെന്നും എന്നാൽ തായ്വാനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്നുമുള്ള നിലപാടാണ് ട്രംപ് ഭരണകൂടം സ്വീകരിച്ചത്. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന ദ്വീപ് രാഷ്ട്രമാണ് തായ്വാൻ. തായ്വാൻ ചൈനയുടെ ഭാഗമാകുന്നത് ഒഴിവാക്കാനാവാത്ത ചരിത്രപരമായ അനിവാര്യതയാണെന്നാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അടുത്തിടെ പറഞ്ഞത്. News desk, Keralakaumudi.